നമസ്കാരം, വണക്കം and welcome to my channel. Renu സുധിയുടെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വഷളായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ദിവസവും പുതിയ പുതിയ വാർത്തകളാണ് ഇതിനെക്കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വീട് വരുത്തി വെച്ച വിന സംഭവം സോഷ്യൽ മീഡിയയിൽ ചൂടുള്ള വാർത്തയായിട്ട് അങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും. ഇതിനെക്കുറിച്ചിട്ട് മുമ്പ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും വെറുതെ കിട്ടിയ ഒരു കാര്യത്തിന് ഒരു വിലയും ഉണ്ടാകില്ല. ഈ വീടിൻ്റെ പ്രശ്നത്തിനെ കുറിച്ചിട്ട് കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. പലപ്പോഴും അർഹതപ്പെട്ടവർക്ക് മാത്രമേ എന്തെങ്കിലും സഹായം ചെയ്യുവാൻ പാടുകയുള്ളൂ. അർഹത ഇല്ലാത്തവർക്ക് കൊടുത്താൽ അതിനോട് അവർക്ക് സ്നേഹമോ നന്ദിയോ കൊടുത്ത ആളിനോട് കടപ്പാടോ അതിനൊന്നും ഒരു വിലയും കാണുകയില്ല. നമ്മൾക്ക് ചുറ്റും തന്നെ നോക്കിയാൽ അറിയാനായിട്ട് സാധിക്കും. ഒന്ന് പുറത്തോട്ടൊക്കെ രാത്രികാലങ്ങളിൽ ഇറങ്ങി നോക്കിയാൽ എത്ര ആളുകളാണ് ഒരു കിടപ്പാടം പോലും ഇല്ലാതെ രാത്രിയിൽ അവർ കടത്തിണ്ണയിലും വഴിയോരങ്ങളിലും പിന്നെ പല സ്ഥലങ്ങളിലും പാലങ്ങളുടെ അടിയിലുമൊക്കെ കിടക്കുന്നത് കാണാം. വിശാലമായ ആകാശത്തിന് താഴെ ഒരു തലയിണയോ പുതപ്പോ ഒന്നുമില്ലാതെ ഇങ്ങനെ ജീവിതം കഴിച്ചു കൂട്ടുന്നവർ. ഇങ്ങനത്തെ ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ പോലും അവർ അതിനോട് ഈ കൊടുത്ത ആളോട് നന്ദിയും കടപ്പാടും സ്നേഹവും ഒക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്? അധികവും കുറ്റം പറച്ചിൽ മാത്രമാണ് കേൾക്കുവാനായിട്ട് സാധിക്കുന്നത്. രേണുവിൻ്റെ അച്ഛനും ഈ അടുത്തിടെ വന്ന് പല വീഡിയോസിലും ഒരുപാട് കുറ്റങ്ങൾ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ വീടിൻ്റെ ചോർച്ചയെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ വളച്ചൊടിച്ച് പറയുന്നതൊക്കെ കേൾക്കുമ്പോഴേക്കും വീടിൻ്റെ കോൺട്രാക്ടറായ ഫിറോസ് ഇത് കേട്ടിട്ട് പുള്ളിക്കാരൻ രംഗത്ത് വരികയും ഇതിനെതിരെ സംസാരിക്കുകയും ചെയ്തിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാനായിട്ട് തുടങ്ങിയത്. ഇത് കഴിഞ്ഞിട്ടും ആ വീട് വെച്ച് കൊടുത്ത സ്ഥലം അത് ഫ്രീ ആയിട്ട് രേണുവിന് കൊടുത്ത ആ bishop ഉം രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കാരനും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഇന്ന് ഞാൻ കേട്ടു വീട് പൂട്ടി പോവാണെന്ന് അറിഞ്ഞു. വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടിയെടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ
നമ്മൾ ഇതിനു മുമ്പും വേറെ ഒരു അവസരത്തിൽ ഒരു ഓൺലൈൻ മീഡിയക്കാരൻ വന്നിട്ട് രേണുവിനോട് ചോദിച്ച ചോദ്യത്തിന് അന്ന് രേണു കൊടുത്ത മറുപടി അത് നമ്മളൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അല്ല, അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് പുള്ളി സെയിൽ ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ ഇപ്പം ഇപ്പൊ സുധിച്ചേട്ടന് സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ചെയ്ത് ഇഷ്ടമുള്ളവരല്ലേ സ്ഥലം മേടിക്കത്തുള്ളൂ. ഇപ്പൊ സുധിച്ചേട്ടൻ അവിടെ സ്ഥലം കൊടുത്തെന്ന് പറഞ്ഞാൽ അവരാരും വന്ന് മേടിക്കുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ വില പറഞ്ഞു മേടിച്ചോളും.
ഓക്കെ.
അപ്പോൾ ഈ ഒരു പ്രത്യേക ചോദ്യത്തിന് രേണു വളരെ നല്ല രീതിയിൽ തന്നെയാണ് മറുപടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്ന് രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ ധാരാളം പേര് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. പക്ഷേ പിന്നീടാണ് ആ ചോദ്യം ഓൺലൈൻ മീഡിയക്കാരൻ ചോദിക്കാനായിട്ട് എന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളൊരു സംശയം തോന്നാൻ തുടങ്ങിയത്. രേണു ഇത് പറഞ്ഞ് ചോദിപ്പിച്ചതാണോ എന്ന് വിചാരിക്കുന്നവരുമുണ്ട്. കാരണം വീട്ടിൽ ചോർച്ചയുടെ കാര്യവും പിന്നെ ഒരു ഓൺലൈൻ മീഡിയക്കാരൻ ആ ചോദ്യം ചോദിച്ച് അതിൽ നിന്നും പ്രശ്നങ്ങൾ തുടങ്ങുന്ന ഒരുപാട് സംഭവങ്ങൾ വീഡിയോസും അതിനോടനുബന്ധിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, സ്വന്തം വീട്ടിൽ ഈ ചോർച്ചയൊക്കെ ഉള്ള കാര്യം അത് അതിൻ്റെ ആ ഫോട്ടോയുടെ ഒരു ഭാഗത്ത് മുകളിൽ എന്തോ ഒരു ജന്നലുള്ള പോലെ അതിൽ കൂടി ആ ചാറ്റൽ മഴ വരുന്നതും, അപ്പോൾ അത് മൂടിയാൽ ആ ചോർച്ചയുടെ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ. അതിനെയാണ് ഇങ്ങനെ രേണു വന്നിട്ട് വളച്ചൊടിച്ചിട്ട് ഇതുപോലെയൊക്കെ പറയുന്നത് കള്ളമാണ് എന്നൊക്കെയാണ് വീട് വെച്ച് കൊടുത്ത കോൺട്രാക്ടർ പറയുന്നത്. മാത്രമല്ല, ഈ ചോർച്ചയുടെ കാര്യവും ഒരു ഓൺലൈൻ മീഡിയക്കാരൻ ചോദിച്ചത് അത് പുറത്തു നിന്നുള്ളവർക്ക് ഇതൊക്കെ അറിയാനായിട്ട് സാധിക്കുമോ എന്നുള്ളതൊരു സംശയം തന്നെയാണ്. കാരണം രേണുവിനും രേണുവിൻ്റെ വീട്ടുകാർക്കും മാത്രമേ ഈ കാര്യങ്ങളൊക്കെ അറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
അല്ലേ? ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട
അപ്പോൾ ഒരു പക്ഷേ രേണു തന്നെയാണോ ഇത് ഈ ഓൺലൈൻ മീഡിയക്കാരെ കൊണ്ട് ചോദിപ്പിക്കുന്നത് എന്നുള്ള സംശയങ്ങളും ഒരുപാട് പേര് പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് രേണു വന്നിട്ട് ഈ വീടൊക്കെ പൂട്ടി പോകുന്നുണ്ട് എന്നൊക്കെ പറയുന്നുമുണ്ട്.
വീട് പൂട്ടി പോവാണെന്ന് അറിഞ്ഞു, വീട് പൂട്ടി അവർ പോവാ. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ആർ ശ്രീകണ്ഠൻ നായർ ഇടപെട്ട് ഈ വീട് അർഹതപ്പെട്ട വേറൊരു കുടുംബത്തിന് ഹാൻഡ് ഓവർ ചെയ്യുവാൻ നിയമപരമായിട്ട് അതിന്റെ പേപ്പറുകൾ റെഡിയാക്കണം. എത്രയും വേഗം അത് മാറ്റി വേറൊരു അർഹതപ്പെട്ട കുടുംബത്തിന് ആ വീട് കൊടുക്കുവാൻ നടപടി എടുക്കണം. ഇല്ലെങ്കിൽ ഞാൻ കോടതിയെ സമീപിക്കും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം?
ഉം.
ജോലി ചെയ്ത് ജീവിക്കുന്നവർക്ക് നമ്മൾ എന്തിനാ ചെലവിന് കൊടുക്കുന്നത്? ഇത് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാ.
ഉം.
ക്രൂശിക്കുന്നത് ഭയങ്കര തെറ്റ് തന്നെ.
ഇപ്പം ഏഹ്, Renu Sudhi സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. Renu Sudhi bishop ഇന് നേരെ തിരിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക?
എനിക്ക് ഇത്രയും വന്നതിന്റെ കൂടെ കുറച്ചുകൂടെ അങ്ങോട്ട് വരും. Renu Sudhi എന്നെ വരാൻ ഞാൻ രേണുസുധിയുമായിട്ട് ഒരു മോശമായ കാര്യം അതിന് അതിനൊരു കാരണമായിട്ട് നിങ്ങളുടെ ഇന്റർവ്യൂ ചെയ്യണ്ട. ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പബ്ലിക്കിനോട് പറ. Renu Sudhi സ്ക്രിപ്റ്റഡ് ആയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്.
ഉം.
എന്റെ അഭിപ്രായം ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചേക്കുന്ന രേണുസുധിയുടെ അറിവോട് കൂടി തന്നെയാണ്.
ഇതൊക്കെ ഈ ശ്രദ്ധ തിരിച്ചുവിടാനായിട്ട് ചുമ്മാ പറയുന്നതാണോ പിന്നെ എന്താണെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. ഇനി bishop കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അപ്പം അത് ബാക്കി പറയുന്നത് കുറച്ചുകൂടി കേൾക്കാം.
ഹൺഡ്രഡ് പെർസെന്റേജ് അത് ഈ വീട് ചോർന്ന കാര്യവും എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറിയ കാര്യവും renusudhi അറിഞ്ഞുകൊണ്ടാണ്, അറിയാതെ അല്ല. ചെറിയ കാര്യമാണോ ഇത്? ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ രേണുസുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവര് ഒരു ആൻസർ നല്ല രീതിയിൽ കൊടുത്തോ? ഞാൻ കാണിക്കാം അവരെങ്ങനെ ആൻസർ കൊടുത്തേന്ന്. ഒരു ചോദ്യം ചോദിച്ചപ്പോ അവര് പറഞ്ഞു ആ അറിയത്തില്ല. അങ്ങനെയാണോ ആൻസർ കൊടുക്കണ്ടേ? അവര് പറയണമായിരുന്നു bishop അതിനകത്തൊന്നും ഇടപെടുന്ന ആളല്ല, അങ്ങനെ പുള്ളിക്കാരൻ ചെയ്തിട്ടില്ലെന്ന് പറയണ്ടേ? ഇത്രയും വേദനിപ്പിച്ച കാര്യം എന്നെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളി ചെയ്യാൻ ഈ സ്ത്രീ ഇട്ട് കൊടുത്തു, ഈ renusudhi ഇട്ട് എറിഞ്ഞു കൊടുത്തു എന്നെ.
എന്തായിരുന്നു ഫാദർ?
അതെനിക്ക് വളരെ മുറിവായിട്ടുണ്ട്. രേണുസുധിയുടെ ഫെയിമിന് വേണ്ടി, രേണുസുധിയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാൻ
നോക്കാൻ പോയാലോ ഒരു വിധത്തിലും റിതപ്പന് വന്നിട്ട് അമ്മ രേണുവെങ്കിലും ഉണ്ട്. ഒരു പക്ഷേ ഇപ്പൊ വീട് വിട്ട് പോയാലും അതുകൊണ്ട് വലിയൊരു പ്രശ്നം റിതപ്പന് ഉണ്ടാകാനായിട്ട് സാധ്യതയില്ല. പക്ഷേ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം അച്ഛനുമില്ല അമ്മയുമില്ലാത്ത ഒരു അവസ്ഥയാണ്. കിച്ചുവിൻ്റെ കാര്യത്തിന് നോക്കുമ്പോഴേക്കും ഒരു വീട് എന്നുള്ളതൊരു അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ഈ bishop പറയുന്നത് പോലെ വീട് അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്ന് പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. ഈ വീടിനെ ചുറ്റിപ്പറ്റി അടുത്തൊരു ധാരാളം കോൺട്രവേഴ്സീസും അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വാർത്തകളും, പിന്നെ രേണുവിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പുള്ളിക്കാരി മിക്കവാറും ലൈം ലൈറ്റിൽ തന്നെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുമുണ്ട് പല ക്രിയേറ്റേഴ്സിൻ്റെ അടുത്തും, എന്തുകൊണ്ടാണ് ഈ രേണുവിൻ്റെ വീഡിയോസ് മാത്രം കാണിക്കുന്നത്, വേറെ ഒന്നും കാണിക്കാനില്ല, പ്രധാനപ്പെട്ട എത്രയോ വിഷയങ്ങൾ ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷേ ഇങ്ങനെ ഓരോരോ സമൂഹത്തിൽ ഈ സഹായിക്കുന്നവരോട് ഇങ്ങനെയൊക്കെ പെരുമാറുകയും ഇതുപോലുള്ള കുറ്റം പറച്ചിലും ഒക്കെ വരികയും ചെയ്യുമ്പോഴേക്കും സാധാരണ ഇങ്ങനെ സഹായിക്കാൻ മനസ്ഥിതിയുള്ള ആളുകൾ പോലും ഒന്ന് മടിക്കും. ഇനി ഭാവിയിൽ അടുത്തയാളെ സഹ ഈ അർഹതപ്പെട്ടവർക്ക് പോലും ഇത് ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം അവർക്കും തുടർന്ന് ഇതുപോലെയുള്ള നല്ല വ്യക്തികളിൽ നിന്നുള്ള സഹായമൊക്കെ കിട്ടാനുള്ള സാധ്യതകൾ തീർച്ചയായിട്ടും മങ്ങുക തന്നെ ചെയ്യും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴേക്കും. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഇങ്ങനെ ഒരു ടോപ്പിക് കണ്ടപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇനി നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്താണെന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.